വന്ദേ മുകുന്ദ ഹരേ ജയ ശൗരേ സന്താപഹാരി മുരാരേ. ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ? പീലിത്തിളക്കവും കോലക്കുഴൽ പാട്ടും അമ്പാടി പൈക്കളുമെവിടെ? ക്രൂരനിഷാദശരം കൊണ്ടു നീറുമി നെഞ്ചിലെന്നാത്മ പ്രണാമം. പ്രേമസ്വരൂപനാം സ്നേഹസതീർത്ഥ്യൻ്റെ കാൽക്കലൻ കണ്ണീർ പ്രണാമം. പ്രിയമുള്ളവരെ, Devasuram എന്ന ചിത്രത്തിന് വേണ്ടി ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ശ്രീ MG Radhakrishnan ചേട്ടൻ സംഗീതം നൽകി ആലപിച്ച ഒരു അഷ്ടപദി രൂപത്തിലുള്ള ഒരു കവിതയാണ് ഞാൻ വളരെ സാഹസികമായിട്ട് ആലപിച്ചത്. കാരണം ഒരുപാട് പേരുടെ ഹൃദയത്തിലിരിക്കുന്ന ഒരു പാട്ട്, അഷ്ടപദി രൂപത്തിലുള്ള ഒരു പാട്ടെടുത്ത് പാടുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത സാഹസമാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പൊറുക്കണം കേട്ടോ. എന്നെ ചീത്ത പറയരുത്. ചീത്ത പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇത് വളരെ മനസ്സിൽ രാജാവിനെ പോലെ പ്രതിഷ്ഠിച്ച ഒരു വ്യക്തി ശത്രുവിൻ്റെ ആക്രമണത്താൽ തളർന്നു കിടക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ പറ്റാതെ കൂട്ടുകാരൻ സമർപ്പിക്കുന്ന ഒരു അഷ്ടപതിയായിട്ടാണ് അത് ആ ചിത്രത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനും മോഹൻലാലും ഒക്കെ ഇന്നസെൻറ്റും എല്ലാവരും ചേർന്നുള്ള രംഗങ്ങളാണ്. അതൊന്നും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു രംഗത്തിലുള്ള ഒരു പാട്ടാണ് അത്. നമ്മുടെ കണ്ണനെ സംബന്ധിച്ചുള്ള ഒരു പാട്ടായതുകൊണ്ട് എനിക്കത് കാണുന്ന സമയത്ത് എനിക്ക് തോന്നാറുള്ളത് ഈ സ്വർഗാരോഹണ സമയത്ത്, അത് പഞ്ചപാണ്ഡവരുടെ സ്വർഗാരോഹണത്തിന് മുമ്പാണ് നമ്മളുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങുന്നത്. 125 വർഷത്തെ ജീവിതം കഴിഞ്ഞ് യാദവകുലം മുഴുവൻ ഈ യമുനാ നദിയുടെ തീരത്ത് അരണിച്ചെടികൾ വലിച്ച് തല്ലി തീരുമല്ലോ. ആ തീർന്ന സമയത്തെല്ലാം ഭഗവാൻ തളർന്ന് ഇങ്ങനെ വനത്തിൻ്റെ ഒരു മരത്തിൻ്റെ താഴത്ത് കിടക്കുകയാണ്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ, അതായത് ഭഗവാന്റെ അവതാര സമയത്ത് തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ ദൂരെ നിന്ന് കാണുന്ന വേടൻ ഒരു മാനിൻ്റെ തലയാണെന്ന് വിചാരിച്ച് അമ്പെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങളിലേക്ക് ആ അസ്ത്രം തറഞ്ഞു കയറിയാണ് ഭഗവാൻ വിട പറയുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്ക് ഈ ഗാനം കേൾക്കുമ്പോൾ എനിക്ക് നമ്മുടെ ഭഗവാന്റെ ആ ഒരു സ്വർഗാരോഹണ സമയത്തുള്ള ആ ഒരു സന്ദർഭം എനിക്ക് മനസ്സിൽ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് പതിഞ്ഞിട്ടുള്ള കുറച്ച് വരികളാണത്. അതുകൊണ്ടാണ് ഞാനത് സാഹസികമായിട്ട് പാടിയത്. അപ്പോൾ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയശ്രീ രാധേ രാധേ.